അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ മരണവാർത്തയെ അങ്ങോട്ട് തേടി പോകുന്നതല്ല, മരണവാർത്തകൾ ഞങ്ങളെ തേടി വരുന്നത് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ചറബ്ബ് മദീനയിൽ ജോലി ചെയ്തു, മദീനയിൽ തന്നെ മരണപ്പെട്ടു, മദീനയിൽ തന്നെ ഖബറടക്കുകയും ചെയ്യുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലപ്പുറം സ്വദേശി മദീനയിൽ മരണപ്പെട്ടു. മലപ്പുറം ചേലാമ്പ്ര പുല്ലിപ്പറമ്പ് വാളാമാക്കൽ ഉമ്മറാജി എന്നിവരുടെ മകൻ മുനീറാണ് മദീനയിൽ വെച്ച് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മദീനയിലായിരുന്നു ജോലി. പ്ലംബിങ്, വയറിങ് എന്നിങ്ങനെയുള്ള ജോലികൾ ചെയ്തു വരികയായിരുന്നു. സജീവമായി സമസ്ത ഇസ്ലാമിക സെന്റർ പ്രവർത്തകനുമായിരുന്നു. ഹൃദയാഘാതമായിരുന്നു കാരണം. പടച്ചറബ്ബേ, എത്ര പേരാണ് ഹൃദയാഘാതം മൂലം പുരുഷന്മാർ മാത്രം മരണപ്പെടുന്നത്. പടച്ചറബ്ബേ, പടച്ചറ പടച്ചറബ്ബേ എല്ലാവരുടെ മനസ്സിനും സഹനശക്തി കൊടുക്കട്ടെ. ആമീൻ. എത്ര പുരുഷന്മാരാണ് അറ്റാക്കായി മരണപ്പെടുന്നത് എന്നറിയോ? ഈ അടുത്തായി ഒരുപാട് പുരുഷന്മാർ അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ. അദ്ദേഹവും മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലം തന്നെയാണ്. പടച്ചറബ്ബ് എല്ലാവരുടെ മനസ്സിലും ശക്തി കൊടുക്കട്ടെ. എന്തും നേരിടാനുള്ള ശക്തിയും ആരോഗ്യവും പടച്ചറബ്ബ് കൊടുക്കട്ടെ. ഖബറടക്കം മദീനയിൽ തന്നെ നടക്കും. അതിനുള്ള നടപടി കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുത്ത് ഹബീബിന്റെ ചാരത്ത് തന്നെ ആവട്ടെ. പടച്ചറബ്ബേ, ആ മയ്യത്തിന്റെ നന്മ പ്രവൃത്തികൾ നീ സ്വീകരിക്കുകയും ദോഷങ്ങൾ പൊറുക്കുകയും അവരുടെയും നമ്മുടെയും ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ചറബ്ബേ, ആ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. റബ്ബേ, ഹബീബിന്റെ ചാരത്ത് തന്നെയാണ് ഉള്ളത് റബ്ബേ. ഹബീബിന്റെ ചാരത്ത് തന്നെ നീ ഏൽപ്പിച്ചു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ഭാര്യയും മക്കളും കുടുംബങ്ങളും ഒക്കെ ഉള്ളതാണ് റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ഒരുപാട് കാലം അവരെ വിട്ടുനിന്ന് ജീവിച്ചതാണ് റബ്ബേ. അവർ കാണാതെ തന്നെയാണ് മരണപ്പെടുന്നതും റബ്ബേ.
ആ കുടുംബത്തിന് ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇവർക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഇവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ച് കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, എല്ലാ മുസീബത്തിനെയും തൊട്ട് നമ്മെ കാക്കണേ റബ്ബേ. സന്തോഷമുള്ള ജീവിതം നൽകണേ റബ്ബേ. ആരോഗ്യവും ആഫിയത്തും ഞങ്ങൾക്ക് തരണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് തരണേ റബ്ബേ. പ്രത്യേകിച്ച് ഈ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഇവർക്ക് വേണ്ടി, മയ്യത്തിനു വേണ്ടി മയ്യത്തിനു വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.